സൂപ്പർ താരത്തിന്റെ വിവാഹം മുടങ്ങി, കോടികൾ ഒഴുകിപ്പോയി. അച്ഛനും മകനും സൂപ്പർ താരങ്ങളാണ്. സൂപ്പറായിട്ട് തന്നെയായിരുന്നു വിവാഹ നിശ്ചയം നടത്തിയതും. അതിന് പൊടിച്ചത് കോടികളാണ്. നാഗാർജുനന്റെ മകൻ അഖിൽ അക്കിനേനിയും ശ്രിയ ഭൂപാലിന്റെയും വിവാഹ നിശ്ചയമായിരുന്നു ആർഭാടപൂർവ്വം ഹൈദരാബാദിൽ വെച്ച് നടന്നത്. സിനിമയിലെ എല്ലാ പ്രമുഖരും ബന്ധുക്കളും പങ്കെടുത്ത് പരിപാടി കഴിഞ്ഞിട്ട് കുറച്ചു ദിവസങ്ങളേ ആയിട്ടുള്ളൂ. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം റോമിൽ വെച്ച് നടത്താനായിരുന്നു ഇരു വീട്ടുകാരും തീരുമാനിച്ചത്. എന്നാൽ എവിടെയോ ചില താളപ്പിഴകൾ വന്നു. ഇരു കുടുംബങ്ങൾ തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം അക്കിനേനിക്കും ശ്രിയയിലേക്കും എത്തുകയായിരുന്നു. മൂന്നു വർഷത്തെ കടുത്ത പ്രണയത്തിനൊടുവിലാണ് ഈ വിവാഹം നടത്താമെന്ന് വെച്ചിരുന്നത്. എഴുന്നൂറ് പേരെയും കൊണ്ട് റോമിലേക്ക് പോകുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ നീക്കിയത്. എഴുന്നൂറ് പേർക്ക് പോകാൻ ഫ്ലൈറ്റ് വരെ ചാർട്ട് ചെയ്തതിനു ശേഷമാണ് ഈ സൂപ്പർ വിവാഹം മുടങ്ങിയത്. നാഗാർജുനന്റെ രണ്ടാം ഭാര്യ അമലയിലുള്ള മകനാണ് അഖിൽ അക്കിനേനി. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.